ഇടുക്കിയിലെ എഴുത്തുകാരെ അടുത്തറിയുവാൻ idukki ഷെൽഫ് എന്ന പേരിൽ പുസ്തകശേഖരം ഒരുക്കിയിരിക്കുകയാണ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ്. ഇടുക്കിയിലെ 70-ഓളം എഴുത്തുകാരുടെ 100-ലധികം പുസ്തകങ്ങളാണ് ഈ പുസ്തക ശേഖരത്തിലുള്ളത്.
ഭൂമിശാസ്ത്രപരമായി വലിയ ജില്ലകളിലൊന്നാണ് idukki. ഒപ്പം സംസ്ഥാനത്തെ കുടിയേറ്റ കർഷകർക്ക് പ്രിയപ്പെട്ട മണ്ണായി മാറിയ ഇടുക്കിയിൽ ഇന്ന് നൂറുകണക്കിന് എഴുത്തുകാരാണ് ഉള്ളത്. പക്ഷേ പുതുതലമുറയിൽപ്പെട്ട ഭൂരിഭാഗം ആളുകൾക്കും ഈ എഴുത്തുകാരെക്കുറിച്ച് യാതൊരുവിധ ധാരണയുമില്ല. ഇതിനൊരു മാറ്റം കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ് കല്ലാർ സ്കൂൾ. സ്കൂളിലെ ഒരു ക്ലാസ് റൂമിൽ ഒരുക്കിയിട്ടുള്ള പുസ്തക ശേഖരത്തിൽ എഴുത്തുകാരെക്കുറിച്ചുള്ള വിവരണവും അവരുടെ പുസ്തകവും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടവേളകളിൽ കുട്ടികൾ ഇടുക്കിയെ അടുത്തറിയുകയാണ് ഈ പുസ്തക ശേഖരത്തിന് നടുവിൽ. കഴിഞ്ഞ ദിവസം സ്കൂളിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയ ഉടുമ്പൻചോല എംഎൽഎ 10-ഓളം പുസ്തകങ്ങൾ ഈ ശേഖരത്തിലേക്ക് നൽകുകയുണ്ടായി. തുടർന്ന് അദ്ദേഹം പുസ്തക ശേഖരം നേരിട്ട് സന്ദർശിക്കുകയും ചെയ്തു. ഇത്രയധികം എഴുത്തുകാർ ഇടുക്കിയിലുണ്ടെന്ന് കുട്ടികൾ തന്നെ അറിയുന്നത് ഈ ശേഖരം സ്കൂളിൽ എത്തിയപ്പോഴാണ്. എന്താണെങ്കിലും ഈ പ്രവൃത്തി തുടരുവാൻ തന്നെയാണ് എൻഎസ്എസ് യൂണിറ്റിന്റെ ലക്ഷ്യം.
പണ്ട് ഇടുക്കിയിൽ ഒരുപാട് എന്താണ് ബുക്ക് എഴുത്തുകാരെ ഇല്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ വളരെയധികം മെച്ചപ്പെട്ട് ഈ ക്ലാസ് റൂം നോക്കിയാൽ കാണാം ഒരുപാടധികം ബുക്കുകൾ ഇരിക്കുന്നത്. ഇത് എന്താണ് 70-ാം വാർഷികമായിട്ട് ഞങ്ങൾ ചെയ്തൊരു വലിയ മഹത്തായ കാര്യമായിട്ട് തന്നെ കാണുന്നു. ഇടുക്കിയിൽ ഇത്രയും എഴുത്തുകാരുണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഇത്രയും ബുക്ക് കളക്ട് ചെയ്തതിന് വളരെ സന്തോഷം.
എൻഎസ്എസ് വോളണ്ടിയർമാരായ മാധവ്, അഷ്ന, ആദിത്യൻ, ശബരിനാഥ്, ഇന്ദു നന്ദന, ആദർശ്, പ്രോഗ്രാം ഓഫീസർ ജ്യോതിസ് എസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അനീഷ് PA, idukkivisionnewshd.